കമ്മീഷൻ ചെയ്ത് പൂർണ്ണതോതിൽ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞാൽ കൊളംബോ, സിംഗപ്പൂർ പോലുള്ള വൻകിട തുറമുഖങ്ങളെ മറികടക്കാൻ വിഴിഞ്ഞത്തിന് അധികനാൾ വേണ്ടിവരില്ല എന്നാണ് ഈ മേഖലയിലെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഇത് വെറുതെ പറയുന്നതല്ല എന്ന് തെളിയിക്കുന്ന സംഭവ വികാസങ്ങളാണ് വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്ത് അരങ്ങേറുന്നത്. ട്രയൽ റൺ പുരോഗമിക്കുന്ന വിഴിഞ്ഞത്ത് MSSC കമ്പനിയുടെ കെയിലെ എന്ന ഭീമൻ കപ്പൽ വളരെ അനായാസമാണ് തുറമുഖത്തേക്ക് അടുത്തത്. സമുദ്രത്തിന്റെ ഉപരിതലത്തിൽ നിന്ന് 16.5 മീറ്ററുള്ള കെയിലെ വളരെ അനായാസമാണ് തുറമുഖത്തേക്ക് അടുത്തത്. ഇത്രയും വലിയ കപ്പലുകൾ അടുക്കാൻ ശേഷിയുണ്ടെന്ന് തെളിയിച്ചിരിക്കുകയാണ് വിഴിഞ്ഞം. ഗുജറാത്തിലെ മുദ്ര തുറമുഖത്ത് നങ്കൂരമിട്ട MSSC Washington എന്ന 17 മീറ്റർ ഡ്രാഫ്റ്റ് റേഞ്ചുള്ള കപ്പലാണ് ഇന്ത്യയിൽ നങ്കൂരമിട്ടതിൽ ഏറ്റവും നീളം കൂടിയത്. ലോകത്തിലെ ഏറ്റവും വലിയ ഷിപ്പിംഗ് കമ്പനികളിലൊന്നായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ വിഴിഞ്ഞത്തെത്തുന്ന അഞ്ചാമത്തെ കപ്പലാണ് MSSC കെയിലെ. അടുത്ത ദിവസങ്ങളിൽ തന്നെ കമ്പനിയുടെ മറ്റൊരു കപ്പലായ MSSC സുവാപ്പെ വിഴിഞ്ഞത്തെത്തുമെന്നും തുറമുഖ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. 16.5 മീറ്റർ ഡ്രാഫ്റ്റ് റേഞ്ചുള്ള കപ്പൽ പ്രവേശിച്ചതോടെ ആഗോള തുറമുഖ ഭൂപടത്തിൽ വിഴിഞ്ഞം സവിശേഷ സ്ഥാനം നേടുമെന്നും ഇന്ത്യയുടെ പേരുയർത്തുമെന്നും ഉറപ്പായി കഴിഞ്ഞു. ചരക്കുനീക്കത്തിൽ പ്രധാനമായ മദർഷിപ്പുകൾക്ക് അടുക്കണമെങ്കിൽ 18 മുതൽ 20 മീറ്റർ വരെ ആഴമുള്ള തുറമുഖങ്ങൾ ആവശ്യമാണ്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ സ്വാഭാവിക ആഴം 24 മീറ്ററാണ്. കൂടുതൽ ഡ്രാഫ്റ്റ് റേഞ്ചുള്ള കപ്പലുകൾ അധികം വൈകാതെ വിഴിഞ്ഞത്തെത്തുമെന്നാണ് വിവരം. 17 മീറ്ററിൽ കൂടുതൽ ഡ്രാഫ്റ്റ് റേഞ്ചുള്ള കപ്പലുകൾ അടുക്കാൻ സ്വാഭാവികമായും കഴിയും എന്നതിനാൽ തന്നെ മുദ്രാ തുറമുഖത്തിന്റെ റെക്കോർഡ് അധികം വൈകാതെ വിഴിഞ്ഞം തകർക്കും. നിലവിൽ ഇന്ത്യയിലേക്കുള്ള ട്രാൻസ്ഷിപ്മെന്റിന്റെ ഭൂരിഭാഗവും നടക്കുന്നത് കൊളംബോ തുറമുഖം വഴിയാണ്. മദർഷിപ്പുകൾക്ക് അടുക്കാൻ കഴിയുന്ന തുറമുഖങ്ങൾ ഇന്ത്യയിൽ ഇല്ലാത്തതിനാലാണ് ചരക്കുനീക്കം കൊളംബോ വഴിയായത്. പ്രവർത്തന സജ്ജമായതോടെ മദർഷിപ്പ് ഹബ് എന്ന നിലയിലേക്ക് വിഴിഞ്ഞം വളരുകയാണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ചരക്ക് ഗതാഗതത്തിനായി തുറന്നുകൊടുത്തതോടെ കേരളത്തിന്റെ വിവിധ രംഗങ്ങളിലെ സാധ്യതകളും വർദ്ധിച്ചു. പ്രധാന നേട്ടം നികുതി വരുമാനം കൂടും എന്നതാണ്. ചരക്കിറക്കുമ്പോൾ അതിന്റെ മൂല്യത്തിന്മേൽ ഇന്റഗ്രേറ്റഡ് GST കൂടി കസ്റ്റംസ് വിഭാഗം ഈടാക്കും. ഇതിന്റെ പകുതി സംസ്ഥാനത്തിനാണ്. പുറമേ ചരക്കുകൾ കയറ്റിയിറക്കു ഫീസുമായി ബന്ധപ്പെട്ട നികുതിയും ലഭിക്കും. തുറമുഖം കപ്പലുകൾക്ക് നൽകുന്ന മറ്റു സേവനങ്ങളുടെ ഫീസിലും കപ്പലുകൾ തുറമുഖത്ത് ഇന്ധനം നിറയ്ക്കുന്ന ചില സാഹചര്യങ്ങളിലും സംസ്ഥാനത്തിന് നികുതി ലഭിക്കും. ഒരു കപ്പൽ പോകുമ്പോൾ 1 കോടി രൂപയെങ്കിലും വിഴിഞ്ഞം തുറമുഖത്തിന് ലഭിക്കുമെന്നാണ് ഈ രംഗത്തുള്ളവർ പറയുന്നത്. ഇതിന്റെ 18% GST ആണ്. അതിൽ പകുതി കേരളത്തിനുള്ളതാണ്. രാജ്യത്തേക്കുള്ള കണ്ടെയ്നറുകളിൽ 70 മുതൽ 80% വരെ കൊളംബോ തുറമുഖത്താണ് ഇറക്കുന്നത്. അതിൽ 20 മുതൽ 30% വരെ വിഴിഞ്ഞത്തേക്ക് കൊണ്ടുവരാൻ കഴിയും. ഒന്നാം ഘട്ടത്തിൽ തുറമുഖത്തിന് 10 ലക്ഷം കണ്ടെയ്നർ കൈകാര്യം ചെയ്യാനുള്ള ശേഷിയാണുള്ളത്. 15 ലക്ഷം കണ്ടെയ്നർ കൊണ്ടുവരാൻ കഴിയും. ഈ വർഷം അവസാനത്തോടെ രണ്ടും മൂന്നും ഘട്ടങ്ങളുടെ നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഘട്ടത്തിൽ 10,000 കോടി രൂപയാണ് നിക്ഷേപമായി എത്തുക. ഇതിനു പുറമെ സർക്കാർ പശ്ചാത്തല വികസനത്തിനും മറ്റുമായി 8,000 കോടി രൂപയുടെ പദ്ധതിയും ആലോചിക്കുന്നുണ്ട്. ടൂറിസം രംഗത്തും കുതിച്ചുചാട്ടമുണ്ടാകും. ഹോട്ടൽ വ്യവസായത്തിനും അത് ഗുണം ചെയ്യും. കപ്പലിലേക്ക് ആവശ്യമായ ഭക്ഷ്യധാന്യങ്ങളും കേരളത്തിൽ നിന്ന് നൽകും. അതിലൂടെ വരുമാനമുണ്ടാകും. കേന്ദ്ര ആസൂത്രണ കമ്മീഷൻ തയ്യാറാക്കിയ സംസ്ഥാന തുറമുഖങ്ങൾക്കായുള്ള മാതൃകാ കൺസെഷൻ കരാർ പ്രകാരമാണ് വിഴിഞ്ഞം പദ്ധതികളുടെ കരാർ തയ്യാറാക്കിയത്. 40 വർഷമാണ് കരാർ കാലാവധി. അടുത്ത രണ്ട് ഘട്ടങ്ങളും അദാനി ഗ്രൂപ്പ് സ്വന്തം ചെലവിൽ പൂർത്തിയാക്കിയാൽ നടപ്പവകാശം 20 വർഷം കൂടി നീട്ടും. ഓഖി, പ്രളയം തുടങ്ങിയ കാരണങ്ങളാൽ നിർമ്മാണം വൈകിയെന്ന അദാനി ഗ്രൂപ്പിന്റെ വാദം ശരിവെച്ച് സർക്കാർ നിർമ്മാണ കാലയളവ് 5 വർഷം കൂടി നീട്ടി നൽകിയിരുന്നു. ഇതോടെ 65 വർഷം തുറമുഖത്തിന്റെ നടത്തിപ്പവകാശം അദാനി ഗ്രൂപ്പിന് ലഭിക്കും.
കരാർ അനുസരിച്ച് 2034 മുതൽ 1% വീതം ലാഭവിഹിതം സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള വിഴിഞ്ഞം ഇന്റർനാഷണൽ seaport ലിമിറ്റഡിന് നൽകും. ലാഭവിഹിതം ഓരോ വർഷവും 1% വീതം വർദ്ധിക്കും. 20,000 പേർക്ക് നേരിട്ട് തൊഴിൽ ലഭിക്കുമെന്നാണ് കരുതുന്നത്. News desk, Keralakaumudi.